വഴി തെറ്റാതിരിക്കാനും വേഗത്തിലെത്താനുമായി പലപ്പോഴും ഗൂഗിൾ മാപ്പിന്റെ സഹായം തേടുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ അതേ ഗൂഗിൾ തന്നെ ചതിച്ചാൽ എങ്ങനിരിക്കും? ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ നേപ്പാളിലേക്ക് പോയ ഫ്രഞ്ച് സൈക്ലിസ്റ്റുകൾ എത്തിയത് ഉത്തർപ്രദേശിൽ. ബറേലിയിലെ ചുരാളി ഡാമിന് സമീപത്താണ് ഇവർക്ക് വഴി തെറ്റിയത്. ഡാമിന് സമീപത്ത് രണ്ട് വിദേശികളെ കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി രണ്ട് സഞ്ചാരികളെയും ഗ്രാമമുഖ്യന്റെ വീട്ടിൽ താമസിപ്പിച്ചതിനു ശേഷം രാവിലെ നേപ്പാളിലേക്കുള്ള വഴി കാണിച്ചു നൽകുകയായിരുന്നു. ഫ്രഞ്ച് പൗരനായ ബ്രിയാൻ ജാക്കസ് ഗിൽബർട്ടും സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ഗബ്രിയലും ഫ്രാൻസിൽ നിന്നും ജനുവരി ഏഴാം തീയതിയാണ് ഇന്ത്യയിലെത്തിയത്. പിലിബിത്തിൽ നിന്നും തനകാപൂർ വഴി കാഠ്മണ്ഡുവിലേക്ക് എത്താനായിരുന്നു ഇവരുടെ പദ്ധതി. എന്നാൽ ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ സഞ്ചരിച്ച ഇരുവർക്കും ബറേലിയിൽ വെച്ച് വഴി തെറ്റി. രാത്രി പതിനൊന്ന് മണിക്ക് രണ്ട് വിദേശികൾ വിജനമായ പാതയിലൂടെ സഞ്ചരിക്കുന്നത് കണ്ടാണ് ഗ്രാമീണർ കാര്യം അന്വേഷിച്ചത്. വിദേശികളുടെ ഭാഷ മനസ്സിലാകാത്ത ഗ്രാമീണർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫ്രഞ്ച് പൗരന്മാരെ ഗ്രാമീണർ ചുരാളി ഔട്ട്പോസ്റ്റിലെത്തിച്ചു. പിന്നീട് പോലീസ് ഇടപെട്ട് വിദേശികൾക്ക് വഴികാട്ടുകയായിരുന്നു.